വയലാർ എഴുതുമോ ഇങ്ങനെ? മലയാള ചലച്ചിത്ര ഗാനശാഖ അഭിമാനപൂരിതമായി നിൽക്കുന്ന സമയമാണ്. അവാർഡുകൾ രാഷ്ട്രീയമാണ്. എല്ലാ അവാർഡുകളും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് അറിയാത്തതല്ല. പക്ഷേ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് പറഞ്ഞത് ആര് കുടിച്ച കള്ളാണോ എന്തോ. prakashraj കുടിച്ച കള്ളായിരിക്കും. ആരായാലും ഇത്തവണത്തെ മലയാള സിനിമാ അവാർഡ് പ്രഖ്യാപനവും അതുണ്ടാക്കുന്ന ചില ചിന്തകളും നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അതികായന്മാർ, മഹാരഥന്മാർ വിരാജിച്ചിരുന്ന ഇടത്തേക്കാണ് വേടന് ശ്രീമാൻ prakashraj ഒരു ഇരിപ്പിടം ഇട്ട് കൊടുത്തിരിക്കുന്നത്. Vayalar, P Bhaskaran, O N V, Sreekumaran Thampi, Yusuf Ali Kecheri, Girish Puthenchery, ഇനിയുമുണ്ട് ഒട്ടേറെ പേർ. Prakash രാജിൻ്റെ രാഷ്ട്രീയം നമുക്കറിയാം. അയാളുടെ രാഷ്ട്രീയം അതെന്തുമായിക്കൊള്ളട്ടെ, അത് ഇങ്ങനെ ചലച്ചിത്ര അവാർഡുകളിൽ കുത്തി നിറയ്ക്കുവാൻ പാടുണ്ടോ? അവാർഡുകളിൽ സാധാരണ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവാർഡുകളോട് അതെന്തായാലും അതേതായാലും എനിക്ക് വലിയ മതിപ്പൊന്നും തോന്നിയിട്ടുമില്ല. ഇവിടെ തന്നെ നോക്കൂ, വേടന് അവാർഡ് കൊടുക്കുന്നതിലൂടെ എന്താണ് അവാർഡ് കമ്മിറ്റിയും ജൂറിയും ഈ സർക്കാരും ലക്ഷ്യം വെക്കുന്നത്? ഇതേപോലെ ഒരു പ്രഹസനം തന്നെയല്ലേ കഴിഞ്ഞ ഒന്നാം തീയതി കേരള ജ്യോതി അവാർഡ് പ്രഖ്യാപിച്ചതിലൂടെ കേരള സർക്കാർ നടത്തിയത്? മോൺസൺ മാവുങ്കലിൻ്റെ ചെമ്പോല വ്യാജമല്ല, ഒറിജിനൽ ആണ് എന്ന് പറഞ്ഞ മഹാനുഭാവനായ എം ആർ രാഘവ വാര്യർക്കാണ് കേരള ജ്യോതി കൊടുത്തത്. ഓരോ അവാർഡുകളുടെയും വില തന്നെ കളയുകയാണ് സർക്കാർ. അവരുടെ ഇഷ്ടക്കാർക്കും അവരോട് ചേർന്ന് നിൽക്കുന്നവർക്കും അവാർഡുകൾ, അല്ലാത്തവർക്ക് ഒന്നുമില്ല. അവാർഡുകൾ തന്നെ സ്വയം ലജ്ജിച്ച് തല താഴ്ത്തുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. മമ്മൂട്ടിക്ക് കേന്ദ്ര ഗവൺമെൻറ് അവാർഡ് കൊടുക്കാത്തത് കൊണ്ടാണ് prakashraj രോഷം കൊള്ളുന്നത്. രാഷ്ട്രീയം Prakash രാജിനും മാത്രമേ ആകാവുള്ളൂ, അതെന്താ കേന്ദ്ര ഗവൺമെൻറ്റിനാകാൻ പാടില്ലേ? മമ്മൂട്ടിക്ക് കേന്ദ്ര ഗവൺമെൻറ് അവാർഡ് കൊടുക്കാത്തത് കൊണ്ട് prakashraj അവാർഡ് കൊടുക്കുന്നു. അങ്ങനെയാണോ prakashraj ഉദ്ദേശിച്ചത്? ഒരു ബാലൻസിങ്, നല്ല കാര്യം. ഇനി അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിക്കൊപ്പം വേടൻ അവാർഡ് കൊടുക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ മമ്മൂട്ടിയെ താഴ്ത്തി കെട്ടുകയല്ലേ prakashraj ചെയ്തിരിക്കുന്നത്? എന്ത് രാഷ്ട്രീയമാണ് വേടൻ്റെ പാട്ടിൽ ശ്രീമാൻ prakashraj കണ്ടത്? ആ പാട്ടിന് ജീവനും ജീവിതവും ഉണ്ടായിരുന്നു എന്നാണ് വേടന് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് നൽകിയതിനെക്കുറിച്ച് ജൂറി ചെയർമാൻ prakashraj പറഞ്ഞത്. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിന് എന്നാണ് ജൂറി പരാമർശം. ഒന്നുമില്ല, ഒരു കുന്തവുമില്ല, ഒരു കല്യാണ റിസപ്ഷനാണ് എന്ന് തോന്നുന്നു. അതിലാണ് ഈ പാട്ട് വരുന്നത്. ചിത്രത്തിൻ്റെ കഥയോ അല്ലെങ്കിൽ കഥാപരിസരവുമായോ യാതൊരു ബന്ധവുമില്ലാത്ത കുറച്ച് വിഷ്വൽസ് മാത്രമാണ് ഈ പാട്ടിൽ വരുന്നത്.
കള്ളു കുടിച്ചിട്ട് കൂത്താടുന്ന കുറച്ച് പിള്ളേർ, അതാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അതെങ്ങനെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചു മിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവ് ആകുന്നത്? പ്ലീസ് മിസ്റ്റർ prakashraj, ഒന്ന് പറഞ്ഞു തരുമോ? മലയാളിക്ക് എഴുതാനും വായിക്കാനും ഒക്കെ നന്നായിട്ടറിയാം. prakashraj മറന്നുപോയോ? കുറച്ച് ക്ലീഷേ വാക്കുകൾ എടുത്തിട്ട് പ്രയോഗിച്ചാൽ ഞങ്ങളതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങും എന്ന് കരുതിയെങ്കിൽ തെറ്റി. അവാർഡ് കമ്മിറ്റിയെക്കുറിച്ചും നമ്മുടെ സർക്കാരിനെക്കുറിച്ചും വേടൻ നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു. പിടിച്ചതെല്ലാം പുലി വാലിട, കാണ്ടാമൃഗത്തിൻ്റെ തോലിട. നമ്മുടെ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഓരോ ഇടപാടുകളും കാണുമ്പോൾ ഈ രണ്ട് വരികൾ ശരിയാണ് എന്ന് ആർക്കും തോന്നും. ശബരിമല വിഷയം, പി എം ശ്രീ വിവാദം എല്ലാം സർക്കാർ പിടിച്ച പുലിവാല് തന്നെ. ഇവരുടെ പ്രവർത്തികളും പ്രതികരണവും കാണുമ്പോൾ കാണ്ടാമൃഗത്തിൻ്റെ തോലിട എന്ന പ്രയോഗവും ശരിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. ഇനി ഇത് ഒരു ഗാനം തന്നെയാണെങ്കിൽ അങ്ങനെ തന്നെ. പക്ഷേ വരികൾ ശ്രദ്ധിച്ചു കേട്ടാൽ ചിലതൊക്കെ എവിടെയൊക്കെയോ കൊള്ളുന്നുണ്ടോ എന്ന് തോന്നാം. യഥാർത്ഥത്തിൽ ഇതെല്ലാം ചെന്ന് കൊള്ളുന്നത് ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ നെഞ്ചത്താണ്. ഈ വരികൾ നോക്കൂ. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലല്ലോ പൂന്തോട്ടം. വേടൻ ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? പൂന്തോട്ടം ഏത് കുരങ്ങൻ്റെ കയ്യിലാണ് ഒന്ന് പറയാമോ മിസ്റ്റർ വേടൻ? ഇതൊന്നും വായിച്ചു പോലും നോക്കാതെയാണ് ഇവന്മാര് അവാർഡ് പ്രഖ്യാപിച്ചത് എന്ന് തോന്നുന്നു. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം, കുരുവിക്കൂട്ടും പോലെ കൂട്ടിയല്ലോ മുക്കാൽ തുട്ട്. ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തെക്കുറിച്ചാണ് വേടൻ പറയുന്നത് എന്ന് prakashraj പറയും പോലെ നമുക്കും വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗം ഉണ്ടായത്? ഉത്തരം പറയേണ്ടത് ഒൻപത് വർഷം തുടർച്ചയായും അതിനു മുൻപ് മാറി മാറി പലതവണ ഭരണത്തിലിരുന്ന ഇടതുപക്ഷ സർക്കാരുകളാണ്. കേരളപ്പിറവിക്ക് ശേഷം ഇത്രയും കാലം പാവങ്ങൾക്ക് വേണ്ടി, അധ്വാനിക്കുന്നവർക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി അധികാരം കൈയാളുകയും അധികാരത്തിൻ്റെ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിക്കുകയും ചെയ്ത ഇടതുപക്ഷ സർക്കാരുകളാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. വേടൻ പറയുന്നത് പോലെ വയറ് നിറയ്ക്കാനായി നെട്ടോട്ടമോടുന്ന ഈ വലയിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം ഇവിടെ ഇപ്പോഴും ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ തീർച്ചയായും ഇവിടം ഭരിച്ചു മുടിച്ച ഭരണവർഗക്കാർ തന്നെ, യാതൊരു സംശയവും വേണ്ട. വേടൻ്റെ ഈ വരികൾ, ഈ ആരോപണമെല്ലാം സത്യത്തിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ മൂട്ടിൽ വെച്ച വെടി പോലെയായി എന്നതാണ് യാഥാർത്ഥ്യം. അതൊന്നും അറിയാതെ വേടൻ അവാർഡ് കൊടുത്തു എന്നും പറഞ്ഞ് തുള്ളിച്ചാടുകയാണ് ചിലരൊക്കെ. ദിലീപിനെയും വിജയ് ബാബുവിനെയും ഒക്കെ സ്ത്രീ പീഡകർ എന്ന് പറഞ്ഞ് അവാർഡിൻ്റെ പരിസരത്ത് നിന്നും മാറ്റി നിർത്തിയ സർക്കാർ വേടന് അവാർഡ് കൊടുക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് ഈ കേരളത്തിന് നൽകുന്നത്? നമുക്ക് വേണ്ടപ്പെട്ടവർ വന്നാൽ നിലപാടുകളെല്ലാം വെള്ളം ആവിയാകുന്നത് പോലെ ആവിയായി പോകുമോ? സർക്കാർ തന്നെ ഉത്തരം പറയണം. നന്ദി, നമസ്കാരം.